മൂന്നെണ്ണം പിടിക്കാൻ ഇട്ടിട്ടു, ബാക്കി നാളെ പോവുകയും ചെയ്തിട്ട് മാത്രമേ.
ഒന്ന് അളകിയോണ്ട് എടുക്കുവാൻ വേണ്ടിട്ട്.
പാലാത്ത തന്നെടാ.
ഇതോ?
ആടുന്നെല്ലാം ആക്ടിവിറ്റി ചെറുതാ തോന്നുന്നു. അന്ന് ഇവിടുന്ന് ആക്ടിവിറ്റി കാണിക്കുന്ന കണക്കേ കുടുക്കൊടുക്ക് ആക്ടിവിറ്റി കാണിക്കുന്നത്. ആ
എടാ പോയിടാ.
അത് പോടാ, നേരത്തെ കൊടുക്കായിരുന്നു. നല്ലോണം താത്രി കിടക്കാൻ നീ കണ്ടിട്ടാ താത്ത.
പുല്ല്. അടുത്ത തീറ്റ ഇറക്കിയിട്ടുണ്ട്. നേരത്തെ തീറ്റ കൊത്തി എടുത്തിട്ട് പോയി. ഒന്നുണ്ടാവും. തീറ്റ ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതുവരെ കൊത്ത് കിട്ടിയിട്ടാ വീഡിയോ ഓഫാക്കിയ ടൈമിൽ സാധനം കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം. അവിടെ ഉണ്ട്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിലൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സൈസുണ്ടല്ല, നല്ല സൈസിലൊരു അടി. നമുക്ക് നോക്കി നോക്കാം വേറെ ഒന്നും കിട്ടുമെന്ന്. ഇട്ട് വെച്ചത് അവിടെ അങ്ങനെ ഉണ്ട് സെറ്റപ്പ്. ഇതും ഇവിടെ കുത്തി വെക്കും.
ഭയങ്കര വലിയ.
എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ല.
എടുത്തില്ലല്ലോ.
അങ്ങോട്ട് ലൈൻ അടക്ക വലിയുന്ന അങ്ങോട്ട്.
തീറ്റ എന്തെങ്കിലും സിലോപ്പി നോക്കറാടെ.
എനിക്കവിടെ കാണുന്നു. ആ വീഡിയോ കാണാമില്ലല്ലോ. കരിമീൻ എടുത്തിട്ടുണ്ട് ആശിക്ക് പറയുന്നത്. ഇല്ലേ?
തീറ്റയും കൊണ്ടുപോയി.
തീറ്റി കൊണ്ടുപോയാലും
തീറ്റ.
കിട്ടില്ല പോലത്തെ സ്ഥലം ഇതാ. പിന്നെ രണ്ട് മീനും കിട്ടിയിട്ടുണ്ട് ഇതാ. കിട്ടില്ല മീൻ ഇതാ.
അയ്യോ.
അയ്വാ.
Nice one, nice one.
പല സാധനം ഇതാണ്.
കൈ വെച്ച കൈ വെക്ക്.
നീ 2x ഇടണ ശരി.
മോനെ, നിക്ക് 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 നിക്ക്. ഇതാ കൈ പോലും കാണുന്നില്ല. എന്നിട്ട് എന്റെ കൈ കാണുന്നില്ല. ഞാൻ ഫുള്ള് കറങ്ങിയില്ല ഇപ്പം.
കിട്ടില്ല സാധനം കിട്ടിയിട്ടുണ്ട്. അടിപൊളി സാധനം.
ഇന്നൊന്നും ഇല്ല ഷോട്ട് അടിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്.
കൊത്ത് കിട്ടി, രണ്ട് മൂന്ന് കൊത്ത്. ശരിക്കും എടുത്തങ്ങ് പോകുന്നില്ല എന്നാന്നറിയാം.
കുറേ നാളിന് ശേഷം വലിയ അടിക്കുന്ന ദിവസമായിരുന്നു. കൊണ്ട് പോയാൽ തീറ്റ കൊണ്ട് പോയിട്ടുണ്ടാവും.
വീട്ടിലെ കണക്കത്തെ കരിമീനുണ്ട്. കരിമീൻ നല്ല വലിയ സാധനം. കൈ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫുള്ള് അടിപൊളി സാധനങ്ങൾ.